എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സ്വന്തമായിട്ടൊരു ഡ്രസ്സ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സ്വന്തം ബോഡിയിൽ നിന്ന് അളവെടുത്ത് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈസ്റ്ററും വിഷുവൊക്കെ വരുമ്പോൾ എല്ലാ തയ്യക്കാർക്കും ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ സ്വന്തമായിട്ടൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമല്ലേ? അപ്പൊ നമ്മുടെ കയ്യിലെ പൈസയും പോവുകയല്ല, നമുക്ക് സമയത്തിന് നമ്മുടെ ഇഷ്ടത്തിന് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിടുകയും ചെയ്യാം. അപ്പൊ ഞാൻ ഇന്ന് പഠിപ്പിച്ചു തരാൻ പോകുന്നത് ഇപ്പൊ ടീനേജേഴ്സ് ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ സ്ലീവ്ലെസ് ബ്ലൗസ്, അത് പ്രിൻസസ് കട്ട്. അതെങ്ങനെയാണ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതും കട്ട് ചെയ്തെടുക്കുന്നതും മെഷർമെന്റ് എടുക്കുന്നതുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാം കൂടെ ഒരു വീഡിയോയിലല്ല ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മെഷർമെന്റ് എങ്ങനെയാണ് ബോഡിയിൽ നിന്ന് എടുക്കുന്നതെന്ന് മാത്രമാണ് കാണിച്ചു തരുന്നത്. കട്ടിങ് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം, സ്റ്റിച്ചിങ് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അങ്ങനെ കാണിക്കുന്നതുകൊണ്ടുള്ള ഗുണം വളരെ നിങ്ങളോട് എനിക്ക് കുറേയും കൂടെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്കിനും നിങ്ങൾക്കത് കുറെ കൂടുതൽ മനസ്സിലാവും. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും അത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആയി നമ്മുടെ കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോകും. പിന്നെ നമുക്ക് ഏത് ഭാഗമാണ് കട്ട് ചെയ്യേണ്ടതെന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടത് നമുക്കൊരു ആകെ ഒരു കൺഫ്യൂഷൻ ആവും. അപ്പൊ പാർട്ട് പാർട്ടായിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓരോ അളവുകളും എങ്ങനെ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നോട്ട്ബുക്ക് എടുത്തു വെക്കുക, ഒരു പേന എടുത്തു വെക്കുക, ഇതേപോലെ ഒരു ടേപ്പ് എടുത്തു വെക്കുക. അതിനുശേഷം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ബോർഡിൽ നിന്ന് മെഷർമെന്റ് എടുക്കുമ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മൾ ആ മെഷർമെന്റ് മാത്രം ഒന്ന് എഴുതി വെച്ചാൽ മതി. ഏറ്റവും സിമ്പിൾ ആണ് കേട്ടോ, വളരെ സിമ്പിൾ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇങ്ങനെ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒത്തിരി വരയും കുറി അളവുകളും കൂട്ടലും കുറയ്ക്കലും ഒന്നും ഇല്ലാണ്ട് വളരെ ഈസി ആയിട്ട് തയ്യൽ അറിയാവുന്ന എല്ലാവർക്കും, ഇൻകേസ് മെഷീൻ ഉണ്ട് തയ്ക്കാൻ അറിയത്തില്ല എന്ന് പോലും ഉള്ളവർക്ക് പോലും ഈ ഒരു രീതിയിൽ നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ വീഡിയോ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിന്റെ സ്ലീവ്ലെസ് ബ്ലൗസിന്റെ ഒരു ചലഞ്ചിങ് ഫസ്റ്റ് വീഡിയോ. അപ്പൊ ചലഞ്ച് 1 കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് മെഷർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഇത് നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസ് ആണ്, സ്ലീവ്ലെസ് ബ്ലൗസ് ആണ്. പിന്നെ വായ്ക്കും ഫ്രണ്ടും വീനൊക്കെ വരുന്നതാണ്. സൈഡിലാണ് ഇതിന്റെ ഓപ്പണിംഗ് കൊടുക്കുന്നത്. സൈഡിൽ നമുക്കൊരു സിബ് കൊടുക്കാം. അങ്ങനെയാണ് നമ്മൾ ഈ ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച്. അപ്പോൾ ലൈനിങ് വെച്ചിട്ടുള്ള ബ്ലൗസും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിനെന്നൊക്കെ അളവുകൾ വേണമെന്നാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾ പേനയും ബുക്കും എടുത്ത് വെച്ചിട്ട് ഞാൻ പറയുന്നില്ല താഴെ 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 ഒന്ന് എഴുതി വെക്കുക. ഒന്നാമത് നമ്മുടെ അളവെടുക്കുന്നത് നമ്മുടെ ബ്ലൗസിന്റെ ഇറക്കമാണ്. രണ്ടാമത് നമ്മുടെ ചെസ്റ്റ് വണ്ണം, മൂന്നാമത് നമ്മുടെ വേസ്റ്റിന്റെ ഭാഗത്തെ വണ്ണം, നാലാമത് നമ്മൾ എടുക്കുന്ന ഷോൾഡർ, അഞ്ചാമത് എടുക്കുന്നത് നമ്മളെ നെക്കിന്റെ
ഫ്രണ്ട് ഭാഗത്തെ ഇറക്കം,
ആറാമത് നമ്മുടെ നെക്കിന്റെ ബാക്കി ഭാഗത്തെ ഇറക്കം. പിന്നെ നമുക്ക് മെയിൻ ആയിട്ടുള്ള നമ്മുടെ ആം റൗണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന ബ്രസ്റ്റ് പോയിന്റ് ആണ്. നമ്മുടെ ഷോൾഡറിൽ നിന്ന് നമ്മുടെ പോയിന്റ് വരെയുള്ള ലെങ്ത് നമ്മൾ എടുത്തു വെക്കുന്നുണ്ട്. ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ടൊരു പ്രിൻസസ് കട്ട് ബ്ലൗസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിന് കൂടുതൽ അളവൊക്കെ എടുത്ത് ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാനുള്ളൊരു മാർഗമാണിത്. നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള മെത്തേഡുകളൊന്നും സ്വീകരിക്കാണ്ട് നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ചിടാനുള്ളൊരു മാർഗമാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് കസ്റ്റമർക്ക് ഈ രീതിയിലാണ് ചെയ്തു കൊടുക്കുന്നത്. അത്ര എളുപ്പമാണ് കേട്ടോ. പക്ഷെ ഇന്ന് വരെ ആരും മെത്തേഡ് ചെയ്തിട്ട് ബ്ലൗസ് ശരിയാകാതെ പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു മെത്തേഡിലൂടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് വീഡിയോ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ലൈക്ക് തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. നിങ്ങൾ ആരും എനിക്ക് ലൈക്ക് ചെയ്യാറില്ല. അപ്പൊ ഈ വീഡിയോക്ക് നിങ്ങൾ കൃത്യമായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ലൈക്കൊക്കെ തന്നാൽ ഒരു കുഴപ്പമില്ല. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ തോന്നും. അതുകൊണ്ട് കമന്റും ലൈക്കും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. പറഞ്ഞു തരുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കമന്റ് ആയിട്ട് എന്നോട് ചോദിച്ചോളൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് റിപ്ലൈ തരുന്നതാണ്. അതേപോലെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തത് കറക്റ്റ് ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ നിങ്ങൾ വന്ന് ഇതിന്റെ താഴെ കമന്റ് ചെയ്യണം. ആ ബ്ലൗസ് നിങ്ങൾക്ക് കറക്റ്റ് ആയില്ല, തീർച്ചയായിട്ടും നിങ്ങൾ അതും വന്ന് കമന്റ് കേട്ടോ. എനിക്ക് അത്രമാത്രം ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതേപോലെ ഒരു ടേപ്പ് എടുത്തിട്ട് നമ്മുടെ ഇതുണ്ടോ 1 2 3 എന്നുള്ളതാണ് ഈ വലിയ അക്ഷരത്തിൽ കാണുന്നില്ലേ, ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഇഞ്ച് കണക്ക് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഇഞ്ച് കണക്കിലാണ് നമുക്ക് മെഷർമെന്റ് ഒക്കെ എടുക്കേണ്ടത്. ഞാൻ എൻ്റെ ബോഡിയിൽ നിന്നാട്ടോ അളവെടുത്ത് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ ബോഡിയിൽ നിന്ന് അളവെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു സെയിം ഫോളോ ചെയ്താൽ മതി. നിങ്ങൾ മക്കളുടെയോ റിലേറ്റീവ്സിന്റെയോ അഥവാ വേറെ ആരുടെയെങ്കിലും ആയിക്കോട്ടെ, അവരുടെ ബോഡിയിൽ നിന്ന് അളവെടുക്കുന്നെങ്കിലും ഈ സെയിം മെത്തേഡ് അവരുടെ ബോഡിയിൽ നിന്ന് നമ്മൾക്ക് അളവെടുത്താൽ മതി. അങ്ങോട്ടൊട്ടും മാറ്റം ഇതിൽ വരുത്തേണ്ടതില്ല. അപ്പൊ ഞാൻ ഓരോ അളവുകളായിട്ട് എങ്ങനെ എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതുണ്ടോ, ഒന്നേന്നുള്ള ഭാഗം ഞാൻ ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്. അതിങ്ങനെ മുകളിലേക്ക് വരുന്ന രീതിയിൽ, 2 3 4 എന്നുള്ള താഴേക്ക് വരുന്ന രീതിയിലുമാണ് ഞാൻ ടേപ്പ് പിടിച്ചിരിക്കുന്നത്. എന്നിട്ട് അത് നേരെ നമ്മുടെ ഈ ഒരു ഷോൾഡറിന്റെ ഈ ഒരു ഭാഗം ഇതുണ്ട്, ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് എത്രയാണോ ബ്ലൗസിന്റെ ഇറക്കം വേണ്ടിയത് നിങ്ങളെ തൊട്ട് നോക്കുമ്പോൾ അറിയാലോ. ഇതുണ്ടോ, നമ്മുടെ കറക്റ്റ് ഈ കഴുത്ത് തുടങ്ങുന്ന ഭാഗത്ത് ടേപ്പ് ഇങ്ങനെ കൊണ്ട് വെക്കുക. എന്നിട്ട് താഴേക്ക് ഇതുണ്ട്, നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടി അത് നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാലോ, നമുക്ക് ഇവിടം വരെ വേണം എന്നുള്ള അറിയാലോ. അപ്പൊ ആ ഭാഗത്ത് ഇങ്ങനെ കൊണ്ട് കൈ കൊടുത്തിട്ട് ആ ടേപ്പേൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി. ഇതുണ്ട്, ഇതേപോലെ ഒന്ന് പിടിച്ച് നമുക്ക് എത്രയാണ് ഇറക്കം വേണ്ട ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം എത്രയാണെന്ന്. അപ്പൊ എനിക്കിത് 15 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അത്ര ഇറക്കം വേണമെങ്കിൽ അത്ര എടുക്കാം. അത് കുറച്ച് മതിയെങ്കിൽ നമുക്ക് അതേപോലെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് എടുക്കാം. ഇത് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ലെങ്ത് എടുത്തിട്ട് അത് നമ്മൾ ബ്ലൗസിന്റെ ഇറക്കം എഴുതി വെച്ചിട്ടില്ല, അതിനെ തൊട്ട് ചേർന്നിട്ട് ഒരു വര വരച്ചിട്ട് ബ്ലൗസിന്റെ ഇറക്കം എത്രയാണോ 14, 15, 16, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇറക്കം അതൊന്ന് എഴുതി വെക്കുക. അപ്പൊ അത് അത്ര ഓക്കെ ആയില്ലേ, അത്ര മനസ്സിലായില്ലേ? അപ്പൊ ഇനി ഞാൻ അടുത്ത് ചെസ്റ്റാണ് കാണിക്കുന്നത്. ചെസ്റ്റ് എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. നമ്മളുടെ ടേപ്പ് ഇതുണ്ട്, ഇതേപോലെ പിടിക്കുക. ഈ 1 2 എന്നുള്ളത് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇതുണ്ട് കറക്റ്റ് നമ്മുടെ ബ്രസ്റ്റിന്റെ പോയിന്റില്ലേ, ആ പോയിന്റിന്റെ അവിടെ കറക്റ്റ് റൗണ്ട് ചെയ്ത് പിടിക്കുക. ഇതുണ്ട്, ഇതേപോലെ പിടിക്കുക. നമ്മൾ ഒരു വിരലകത്തിട്ടോ ഒരു ലൂസിട്ടോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കറക്റ്റ് ടേപ്പ് ഇതേപോലെ വെക്കുക, ഇങ്ങനെ വയ്ക്കുക. ഒട്ടില്ല. നമ്മുടെ ബോഡി എങ്ങനെയാണോ നിൽക്കുന്നത് അതേപോലെ കറക്റ്റ് ചെയ്ത ടേപ്പ് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഈ ടേപ്പിന്റെ ഈ നമ്മുടെ ഈ അറ്റമില്ലേ, ഈ അറ്റം ഏത് സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത് അത് കറക്റ്റായിട്ട് എടുക്കുക. കറക്റ്റ് നമ്മളിങ്ങനെ വലിച്ചു പിടിക്കുകയോ ഇങ്ങനെ ലൂസ് ചെയ്ത് പിടിക്കുകയോ ഒന്നും ചെയ്യേണ്ട. ഈ ടേപ്പ് കറക്റ്റ് നമ്മുടെ താഴേക്ക് ഊരി പോകത്തില്ലാത്ത രീതിയിൽ ഇതുണ്ട്. ഇങ്ങനെ വെച്ചാൽ താഴേക്ക് ഊരി പോകുന്നില്ല. ആ രീതിയിൽ ഒന്ന് റൗണ്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളുടെ വണ്ണം ഒന്നെടുക്കുക. ഇപ്പൊ എനിക്ക് വന്നേക്കുന്ന ഇതുണ്ടോ, 41 ഇഞ്ചാണ് എനിക്ക് വന്നിരിക്കുന്നത്. അതാണ് എൻ്റെ ചെസ്റ്റ് വണ്ണം. അതിപ്പോ നിങ്ങൾക്ക് അങ്ങനെ എഴുതി വെച്ച് നിങ്ങളും ഒന്ന് നോട്ടിലേക്ക് എഴുതി വെക്കുക. നിങ്ങൾക്ക് ബാക്ക് എങ്ങനെയാണ് പിടിച്ചിരിക്കുന്നതെന്നൊരു ഡൗട്ട് വന്നു കാണില്ല. അപ്പൊ ബാക്ക് എങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് ഞാൻ തിരിഞ്ഞു നിന്ന് കാണിക്കാം. ഇതുണ്ടോ, ഇതേപോലെയാണ് നമ്മൾ ബാക്ക് നമ്മുടെ ബ്രസ്റ്റ് പോയിന്റിന്റെ നേരെ ബാക്ക് ഭാഗം വരുന്ന രീതിയിലാണ് ടേപ്പ് വെക്കേണ്ടത്. ഇതുണ്ട്, ഈ ഒരു രീതിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതുണ്ടോ, അങ്ങനെയാണ് നമ്മൾ അളവെടുക്കേണ്ടത്. പിന്നെ ഇപ്പം അത്ര മനസ്സിലായില്ലേ ചെസ്റ്റിന്റെ ഭാഗം എങ്ങനെയാണ് അളവെടുക്കേണ്ടതെന്നുള്ള കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിങ്ങനെ തിരിഞ്ഞത് കാണിക്കാം. അപ്പൊ ബ്ലൗസിന്റെ ഇറക്കം നമ്മൾ ഇവിടെയാണ്, എവിടെയാണ് നമ്മുടെ 14 ഇഞ്ച് നമ്മൾ എടുത്ത അളവില്ലേ, ആ അളവ് എവിടെയാണോ ബ്ലൗസിന്റെ ഇറക്കം വന്നിരിക്കുന്നത് ആ ഭാഗത്താണ് നമ്മൾ ഇതേപോലെ ടേപ്പ് കൊണ്ട് വെക്കേണ്ടത് കേട്ടോ. അത് കറക്റ്റായിട്ട് ആ ഒരു ഭാഗത്ത് ടേപ്പ് കൊണ്ട് വെച്ചിട്ട് നമ്മൾ ഇതുണ്ട് ഇവിടെ നല്ല ടൈറ്റ് ചെയ്ത് നമുക്ക് എത്രമാത്രം ടൈറ്റ് വേണോ അത്രയും ടൈറ്റ്. ഇവിടെ നല്ല മുറുക്കിയല്ല നമ്മുടെ ബ്ലൗസിന്റെ താഴ്ഭാഗം മുറുകിയല്ലായിരിക്കുന്നത്. അപ്പൊ എത്രയാണോ ബ്ലൗസിന് ഇറക്കം പിന്നെ ടൈറ്റ് വേണ്ടിയത് ആ ടൈറ്റ് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുക. അതാണ് നമ്മുടെ കറക്റ്റ് വണ്ണം. ലൂസ് വേണ്ടുന്നവർക്ക് ആ രീതിയിൽ ടൈറ്റ് നമ്മുടെ ആവശ്യത്തിനുള്ള രീതിയിൽ ഇതേപോലെ ടേപ്പ് വെച്ചതിന് ശേഷം ഒന്ന് നോക്കുക എത്രയാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് കിട്ടിയിരിക്കുന്നത് 34 ഇഞ്ചാണ്. അതാണ് എൻ്റെ വേസ്റ്റ് ഭാഗത്തെ വണ്ണം. അപ്പൊ ആ 34 ഇഞ്ച് നമ്മളൊന്ന് എഴുതി വെക്കുക. ഷോൾഡർ എടുക്കുന്നത് നമുക്ക് ഇതുണ്ടോ, ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് നമ്മളൊന്ന് ഷോൾഡർ എടുക്കുക. ഇങ്ങനെ ടേപ്പ് വെച്ചാൽ ഷോൾഡർ എടുക്കുക. കഴുത്തിന്റെ ലെങ്ത് ഇറങ്ങിയ ബ്ലൗസാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഷോൾഡറിന്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് എന്താ ഈസ്റ്ററിനും വിഷുവിനും നമ്മൾ സ്വന്തമായിട്ടൊരു ബ്ലൗസ് ഇടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഷോൾഡർ എന്ന ഭാഗത്തേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പൊ ഷോൾഡർ എടുക്കേണ്ട വിധം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടാവും, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അത് എത്രയുണ്ടെന്ന് നിങ്ങൾ എഴുതി വെക്കുക. അതിപ്പം നമ്മുടെ നെക്കിന്റെ ഫ്രണ്ട് നെക്കിന്റെ ലെങ്ത് ആണ്. നമ്മളുടെ കഴുത്തിന്റെ ഷോൾഡർ എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടുന്ന് താഴേക്കാണ് ഞാൻ അളവെടുക്കുന്നത്. ഇതേപോലെ വെച്ചിട്ട് നമ്മൾ താഴേക്ക് ഒന്നും അതിൽ സംശയിക്കാനില്ല കേട്ടോ. ഇതേപോലെ തന്നെ അങ്ങ് വെക്കുക. കൂടുതൽ നിങ്ങൾ ഇത്ര കയറ്റി വെക്കണം ഇത്ര ഇറക്കി വെക്കണം അങ്ങനെ ഒന്നും പേടിക്കണ്ട. നമ്മൾ ഇതുണ്ട് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് നമുക്ക് എത്രയാണോ നെക്ക് നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല, അത് എത്രയാണോ നിങ്ങൾക്ക് ഇറക്കം വേണ്ടിയത് ആ ഇറക്കം ഇതേപോലെ എടുക്കാം. എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് 9 ഇഞ്ചാണ്.
ബാക്കും അതേപോലെ നമുക്ക് ഇതുണ്ടോ, നമ്മൾ ഈ ഫ്രണ്ടിൽ വെച്ച പോലെ തന്നെ ഷോൾഡറിന്റെ അവിടെ വെച്ചിട്ട് ഈ ടേപ്പ് ഇതേപോലെ പിടിച്ചിട്ട് നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് എത്ര ഇറക്കമാണ് വേണ്ടിയത്. അപ്പൊ ആ ഇറക്കം നമ്മൾ ഇതേപോലെ ഒന്ന് തൊട്ട് നോക്കിയിട്ട് നമുക്ക് ആ ഇറക്കം എത്രയാണ് കിട്ടിയിരിക്കുന്നത് നോക്കാം. അപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത് 10 ഇഞ്ചാണ്. അപ്പൊ എന്റെ ബാക്കിലെ നെക്കിന്റെ ഇറക്കം 10 ഇഞ്ചാണ്, ഫ്രണ്ടിലെ നെക്കിന്റെ ഇറക്കം 9 ഇഞ്ചുമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഒരു ലെങ്തിലാണ് എനിക്ക് ഈ ബ്ലൗസ് തയ്ക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടിയത് അതനുസരിച്ച് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത അളവ് എന്താണ്? നമ്മുടെ ആം റൗണ്ട്. ആം റൗണ്ട് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അത് നമ്മൾ കൃത്യമായിട്ട് എടുക്കണം. നമ്മുടെ സ്ലീവ്ലെസ് ബ്ലൗസ് ആണ്. അപ്പൊ കൈക്കുഴിയൊക്കെ ഇറങ്ങി പോരുന്ന വളരെ ബോറാണ്. അപ്പൊ നമ്മുടെ കൈക്കുഴി ഇതേപോലെ നമ്മുടെ കക്ഷമൊന്നും കാണാതെ റൗണ്ടിൽ നിൽക്കണം, ലൂസാകാൻ പാടില്ല. അപ്പൊ ഇതുണ്ട്, ഇതേപോലെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ അളവെടുക്കുവാണ്. അപ്പൊ കാണുന്നില്ല, കാണാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ട്, ഇതേപോലെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടാണ് എടുക്കുന്നത്. എനിക്കപ്പോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ 16 ഇഞ്ചാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടേണ്ടത് നിങ്ങൾ അത്രയും ടൈറ്റ് ചെയ്ത് എത്ര ടൈറ്റ് വേണം അതിനനുസരിച്ച് നിങ്ങളും അളവെടുത്ത് വെക്കുക. ഇനി അടുത്ത ബ്രസ്റ്റ് പോയിന്റ് എവിടെയാണോ നിൽക്കുന്നത് അവിടെ വരെ നമ്മൾ, എനിക്ക് 10.5 ആണ്. അപ്പൊ അതാണ് എനിക്ക് കിട്ടിയേക്കുന്ന അളവ്. നിങ്ങളുടെ ഷോൾഡർ ടു ബ്രസ്റ്റിന്റെ പോയിന്റ് അവിടം വരെയുള്ള ലെങ്ത് എടുത്തിട്ട് അത് നിങ്ങൾ എഴുതി വെക്കുക. അപ്പൊ ഇത്രയാണ് ഞാനൊരു ഈ ഒരു ബ്ലൗസിന് വേണ്ടിയിട്ടുള്ള അളവെടുക്കുന്നത്. ഇത് കൂടുതൽ ഒരളവെടുത്ത് നിങ്ങളെ പഠിപ്പിക്കുന്നില്ല. ഇതിൽ ചിലരൊക്കെ ഇതിൽ ഒത്തിരി അളവുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അളവുകളൊന്നും വേണ്ട. നമ്മൾ സ്വന്തമായിട്ടൊരു അടിപൊളി princess cut blouse തയ്ക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന അളവുകൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ബാക്കി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പൊ എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങളിത് കൃത്യമായിട്ട് ഇത് ഒന്നോ രണ്ടോ തവണ കണ്ടതിന് ശേഷം നിങ്ങൾ ഇതൊന്ന് അളവൊക്കെ എടുത്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ അടുത്ത ഉടനെ തന്നെ ഞാൻ അതിന്റെ അടുത്ത നമ്മുടെ ചലഞ്ച് 2 വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അതെല്ലാവരും ഒന്ന് കാണുക. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് ലൈക്ക് പിന്നെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പൊ ഒന്നും കൂടെ ചെയ്തോളൂ കേട്ടോ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് കമന്റ് ആയിട്ട് അറിയിക്കുക. ബെൽ ബട്ടനെ ക്ലിക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇതിന്റെ അടുത്ത പാർട്ടുമായിട്ട് വീണ്ടും കാണാം. ബൈ.